ഇവർക്ക് എന്ത് തടസ്സമാണുള്ളത്? ഇപ്പൊ പറയും എഫ് ഐ ആർ എടുക്കാൻ പറ്റില്ല. എഫ് ഐ ആർ എടുക്കണമെന്നല്ലല്ലോ ആരും പറഞ്ഞത്. അന്വേഷണം നടത്തണ്ടേ?
സർക്കാരിനെ വിമർശിക്കാൻ ഒരവസരം കിട്ടിയാൽ പ്രതിപക്ഷം അത് ഉപയോഗിക്കണം, പ്രതിപക്ഷ നേതാവ് അത് ഏറ്റെടുക്കണം. അതിൽ യാതൊരു തെറ്റുമില്ല. അത് ജനാധിപത്യത്തിൻ്റെ ഒരു നല്ല ഗുണമാണ്. അത് അങ്ങനെ തന്നെയാണ് കേരളത്തിൽ ഇതുവരെ നടന്നതും ഇനി നടക്കേണ്ടതും. എന്നാൽ ഒരഭിപ്രായം ഒരിക്കൽ പറയുന്നു, പിന്നീട് അഭിപ്രായം മാറ്റി മാറ്റി പറഞ്ഞാലോ? ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തിന്റെ നിലപാട്, പ്രതിപക്ഷ നേതാവിന്റെ നിലപാട്. ആദ്യം അദ്ദേഹം പറഞ്ഞത് ഒരു പ്രത്യേക സംഘം അന്വേഷിക്കണം, പോലീസ് സംഘം അന്വേഷിക്കണം എന്നാണ്. അത് മുതിർന്ന വനിതാ I P S officer നേതൃത്വം നൽകുന്ന ഒരു സംഘം അന്വേഷിക്കണം, പോലീസ് സംഘം അന്വേഷിക്കണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതിനു ശേഷം മാത്രമേ പോലീസ് അന്വേഷണം നടക്കുകയുള്ളൂ. അതല്ലെങ്കിൽ വെറും പരിശോധനയായി അത് മാറും. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ച് കുറ്റവാളികളെ കണ്ടെത്തി അവർക്കെതിരെ നിയമ നടപടികൾ ആരംഭിക്കണം. അതാണ് vdsatheeshan പറഞ്ഞതിൻ്റെ പൊരുൾ രണ്ട് ദിവസം മുമ്പ്. എന്നാൽ ഇന്ന് അദ്ദേഹം അത് തന്നെ മാറ്റുകയാണ്. ഇന്ന് അദ്ദേഹം പറയുന്നത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ ആരാണോ പറഞ്ഞത് അന്വേഷിക്കണം, അത് പോലീസിന്റെ പ്രത്യേക സംഘം അന്വേഷിക്കണം. അതാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വാദം. ആ വാദം ഒന്ന് കേൾക്കാം.
ഇവർക്ക് എന്ത് തടസ്സമാണുള്ളത്? ഇപ്പൊ പറയും എഫ് ഐ ആർ എടുക്കാൻ പറ്റില്ല. എഫ് ഐ ആർ എടുക്കണമെന്നല്ലല്ലോ ആരും പറഞ്ഞത്. അന്വേഷണം നടത്തണ്ടേ?
എഫ് ഐ ആർ ഇല്ലാതെ പോലീസ് അന്വേഷിച്ചിട്ട് എന്താണ് കാര്യം? അന്വേഷിച്ച് തെളിവ് കിട്ടിയതിനു ശേഷം എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണം എന്നാണോ പ്രതിപക്ഷ നേതാവ് പറയുന്നത്? എങ്കിൽ അദ്ദേഹം അത് വിശദീകരിക്കണം. അദ്ദേഹം പറഞ്ഞതിന് ശേഷം വിശദമായി അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ അദ്ദേഹം പറയുന്നത് തെളിവ് സർക്കാരിന്റെ കയ്യിലുണ്ട്, തെളിവ് പെൻഡ്രൈവിൽ സർക്കാരിന്റെ കൈവശമുണ്ട്, വാട്സപ്പ് സന്ദേശങ്ങൾ സർക്കാരിന്റെ കൈവശമുണ്ട്, അതൊക്കെ ഉപയോഗപ്പെടുത്തണം, അതൊക്കെ എന്താണ് ഏതാണ് എന്ന് പരിശോധിക്കണം, പരിശോധിച്ച് ആരാണ് അത് പറഞ്ഞത് എന്ന് നോക്കി കൃത്യമായും കേസെടുക്കണം, കേസെടുത്ത് മുന്നോട്ട് പോകണം എന്നൊക്കെ പിന്നീട് അദ്ദേഹം പറഞ്ഞു വരുന്നുമുണ്ട്. എന്നാൽ ആദ്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു എഫ് ഐ ആർ ഇടണമെന്ന് ആരാണ് പറഞ്ഞത് എന്നാണ്. അത്തരമൊരു നിലപാട് പ്രതിപക്ഷത്തിനില്ല എന്ന് അദ്ദേഹം ഇപ്പോൾ പറയുന്നു. പ്രതിപക്ഷ നേതാക്കളെല്ലാവരും കൂടിയാലോചിച്ച് എടുത്ത തീരുമാനമായിരിക്കണം. നേരത്തെ പറഞ്ഞത് അത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ട് എഫ് ഐ ആർ എടുക്കേണ്ട കാര്യമില്ല, അന്വേഷിക്കണം എന്നാണ് ഇപ്പോഴത്തെ വാദം. എഫ് ഐ ആർ എടുക്കാതെ അന്വേഷിച്ച് മുന്നോട്ട് പോകണം എന്നതാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അത് എത്രമാത്രം ശരിയാണ്, അതുകൊണ്ട് എന്താണ് പ്രയോജനം എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നില്ല എന്നതാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ പരാമർശത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഒരു നിലപാടെടുക്കുക, അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ, പോലീസ് സംഘം അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ എഫ് ഐ ആർ ഇട്ട് അന്വേഷിച്ച് കുറ്റവാളിയെ കണ്ടെത്തി ആ കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതിനുവേണ്ടി എല്ലാ ശ്രമവും നടത്തണം. അതാണ് ഒരു രീതി. എഫ് ഐ ആർ ഇടാതെ പോലീസ് സംഘം അന്വേഷിക്കുന്നത് എന്തിന് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മറ്റൊരു കമ്മീഷനെ വെച്ച് വീണ്ടും ഒരു പരിശോധന നടത്തിയാൽ പോരെ? അങ്ങനെ വീണ്ടും ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് അന്വേഷണം നടത്തിയാൽ പോരെ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഏതായാലും ഒരു മലക്കം മറിച്ചൽ, അതല്ലെങ്കിൽ ഒരു നിലപാടില്ലായ്മ, ഒരു ക്ലാരിറ്റി കുറവ്, വ്യക്തത കുറവ് പ്രതിപക്ഷത്തിന്റെ നിലപാടിൽ ഉണ്ട് എന്നർത്ഥം. അതാണ് പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിൽ നിന്ന് കേട്ടത്. പിന്നീട് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട മറ്റൊരു വാദമുണ്ട്. അത് മറ്റൊന്നുമല്ല, സർക്കാർ നാലര വർഷമായി ഈ റിപ്പോർട്ടിന് മുകളിൽ അടയിരിക്കുകയാണ് എന്ന്. റിപ്പോർട്ടിന്റെ ഒരു കാലക്രമം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. അതിൽ പ്രധാനമായും രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് ഈ റിപ്പോർട്ട് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി മുഖ്യമന്ത്രിക്കും അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ എ കെ ബാലനും കൈമാറുന്നത്. അന്ന് തന്നെ വലിയ വാർത്ത വന്നതാണ്, ഫോട്ടോ അടക്കം വന്നതാണ്, വലിയ ചർച്ചയായി മാറിയതുമാണ് എന്തായിരിക്കും ഉള്ളടക്കം എന്നത് സംബന്ധിച്ച്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പത്തൊൻപതിന്, എന്ന് വെച്ചാൽ ഒരു ഒന്നര മാസം കഴിഞ്ഞ്, ഒരു നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തി എട്ട് ദിവസം കഴിഞ്ഞ് ജസ്റ്റിസ് ഹേമ തന്നെ സർക്കാരിന് ഒരു കത്ത് നൽകുന്നു. അതിൽ പറയുന്നു, ഈ റിപ്പോർട്ട് പുറത്തു വിടരുത്. പുറത്തു വിടരുത് എന്ന് പറഞ്ഞിട്ടില്ല. പുറത്തു വിടുമ്പോൾ സുപ്രീം കോടതി നിഷ്കർഷിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് മാത്രമാണ് ജസ്റ്റിസ് ഹേമ പറഞ്ഞത് എന്നാണ് പറയുന്നത്. ആര്? പ്രതിപക്ഷ നേതാവ് vdsatheeshan. അങ്ങനെയാണെങ്കിൽ തന്നെ അത് പരിശോധിക്കാൻ ഒരു സമയം, ആ സമയം ഇത്ര നീണ്ട കാലയളവാണോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അപ്പോഴാണ് എ കെ ബാലൻ പറഞ്ഞത് അന്ന് കോവിഡും പ്രശ്നങ്ങളും ഒക്കെ ആയതുകൊണ്ട് നീണ്ടുപോയതാണ് എന്ന്. കോവിഡ് കാലത്ത് ഒരു ക്രൈം നടന്നാൽ കേസെടുത്തിട്ടില്ലേ എന്ന ചോദ്യമാണ് എ കെ ബാലനോട് vdsatheeshan ചോദിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഈ റിപ്പോർട്ട് പുറത്ത് വിടരുത് എന്നല്ല പറഞ്ഞത്, സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം പുറത്തുവിടേണ്ടത് എന്നാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി പറഞ്ഞത് എന്നാണ് വാദം. ആ ചർച്ച നീണ്ടുപോകുന്നതിന് ഇടയിൽ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് വിവരാവകാശ കമ്മീഷൻ ഒരു ഉത്തരവിടുന്നു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തി രണ്ടിന്. അപ്പോൾ ഫെബ്രുവരി കഴിഞ്ഞ് ഒക്ടോബർ എത്തുമ്പോൾ ഏകദേശം എട്ട് ഒമ്പത് മാസത്തിന് ശേഷമാണ് ഉത്തരവിടുന്നത് ഈ റിപ്പോർട്ട് പുറത്ത് വിടരുത് എന്ന്. എന്ന് വെച്ചാൽ ഒരു സർക്കാരിന് റിപ്പോർട്ട് കിട്ടി, ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ജസ്റ്റിസ് ഹേമയുടെ കത്ത് വരുന്നു, അതൊക്കെ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നതിന് ഇടയിൽ തന്നെ ഏഴ് എട്ട് മാസത്തിന് ശേഷം ഒക്ടോബറിൽ, എന്ന് വെച്ചാൽ ഫെബ്രുവരി പത്തൊൻപതിനാണ് ജസ്റ്റിസ് ഹേമയുടെ കത്ത് സർക്കാരിന് ലഭിക്കുന്നത്. അത് കഴിഞ്ഞ് ഒക്ടോബർ ഏഴ് മാസത്തിന്റെ വ്യത്യാസമുണ്ട്. ഒക്ടോബറിലാണ് ഈ റിപ്പോർട്ട് പുറത്ത് വിടരുത് എന്ന് വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകുന്നത്. അതിനു മുമ്പ് തന്നെ വിവരാവകാശ കമ്മീഷനിലേക്ക് അപേക്ഷ കൊടുക്കുന്നു. ആ അപേക്ഷ സംബന്ധിച്ചുള്ള പരിശോധന നടക്കുന്നു. ഇത് പുറത്തു വിടാമോ എന്ന പരിശോധന നടക്കുന്നു. അങ്ങനെ അങ്ങനെയാണ് ഏഴ് മാസം കടന്നുപോയത്. ആ ഏഴ് മാസത്തിന് ശേഷം വിവരാവകാശ കമ്മീഷൻ കൃത്യമായും പറയുന്നു പുറത്തു കൊടുക്കരുത് എന്ന്, അത് വളരെ രഹസ്യമായി സൂക്ഷിക്കണം എന്ന്. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴിന് പുറത്തു കൊടുക്കാം എന്ന് പറയുന്നു. പുറത്തു കൊടുക്കാൻ സർക്കാർ തയ്യാറായിരുന്നു. അതിനുശേഷം കേസ് വന്നു ഹൈക്കോടതിയിൽ. നിർമ്മാതാവ് കേസ് കൊടുക്കുന്നു, കേസുമായി മുന്നോട്ട് പോകുന്നു. അതിനുശേഷം നടി രഞ്ജിനി കേസ് കൊടുക്കുന്നു, ആ കേസുമായി പരിശോധിക്കുന്നു. അതിനുശേഷം ഹൈക്കോടതി പറയുന്നു പുറത്തു കൊടുക്കാൻ, പുറത്തു കൊടുക്കുന്നു. ഇതാണ് നടന്ന നടപടിക്രമങ്ങൾ. ഇതിലെവിടെയാണ് ഈ റിപ്പോർട്ട് ഇത്രമാത്രം നാലര മണിക്കൂർ അത് പിടിച്ചു വെച്ച് അതിനു മുകളിൽ സർക്കാർ അടയിരുന്നത്? നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ വന്ന ചെറിയ കാലതാമസം, ആ കാലതാമസം എന്നത് ഏഴ് മാസത്തിന്റെ കാലതാമസം മാത്രമാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് റിപ്പോർട്ട് സമർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പത്തൊൻപതിന് ഏകദേശം നാൽപ്പത്തി ഒൻപത് ദിവസത്തിന് ശേഷം ജസ്റ്റിസ് ഹേമയുടെ കത്ത് ലഭിക്കുന്നു സർക്കാരിനെ പുറത്തു വിടരുത് എന്ന്. അതിൽ തർക്കമുണ്ട്, വിടണമോ വിടേണ്ടതോ എന്നൊരു തർക്കമുണ്ട്. ആ തർക്കം നിൽക്കുന്നതിന് ഇടയിൽ വിവരാവകാശ കമ്മീഷനിൽ അപേക്ഷ പോകുന്നു. അപേക്ഷ ലഭിച്ച സാഹചര്യത്തിൽ എന്താണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് എന്ന ആലോചന സ്വാഭാവികമായും ഉദ്യോഗസ്ഥ തലത്തിലുണ്ടാകുമല്ലോ. അത് ഏഴ് മാസം നീണ്ടു നിന്നു. ഈ ഏഴ് മാസം നീണ്ടുനിന്ന ഈ കാലയളവിലാണ് ഇത് പുറത്തു വിട്ടുകൂടെ എന്ന ചോദ്യം ചോദിക്കുന്നത്. നമുക്കറിയാം, എത്രയോ റിപ്പോർട്ടുകൾ സർക്കാർ സമർപ്പിക്കുന്നുണ്ട്. ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് തന്നെ നിയമസഭയിലൊക്കെ വെക്കുന്നത് രണ്ട് വർഷത്തിന് ശേഷമൊക്കെയാണ്, അതിനു മുമ്പ് വെക്കാറില്ല. പെട്ടെന്ന് നിയമസഭയിൽ വെച്ച ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടുകൾ ഏത് എന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ വ്യക്തമാക്കട്ടെ. അങ്ങനെ ഒരു ഏഴ് മാസത്തെ ഇടവേള, അതാണ് ഏറ്റവും കൂടുതലുണ്ടായ ഇടവേള ഇടവേള. അത് ചൂണ്ടിക്കാണിച്ചിട്ടാണ് പറയുന്നത് സർക്കാർ ഇതിനു മുകളിൽ അടയിരുന്നു എന്ന്. ജനങ്ങൾ മഹാവിഡ്ഢികളാണ്, പമ്പര വിഡ്ഢികളാണ് എന്ന് പ്രതിപക്ഷ നേതാവും യു ഡി എഫും ധരിക്കരുത് എന്നത് മാത്രമാണ് ഈ തീയതികൾ നമ്മോട് പറയുന്നത്.